ഹായ്, അങ്ങനെ എൻ്റെ ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹം ഒന്ന് സാധിക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ പായസവും ബോളിയും കൂടെ കഴിക്കുക. എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാവേലിക്കരയിൽ വന്ന ശേഷമാണ് ഇത് കഴിക്കാൻ തുടങ്ങിയത്. ഒന്ന് രണ്ട് കല്യാണങ്ങളൊക്കെ, ഇവിടെ കല്യാണങ്ങൾക്കെല്ലാം മസ്റ്റാണ്. ലാസ്റ്റ് നമുക്ക് പായസവും ബോളിയും കൂടെ തരും. അതും പാൽപ്പായസവും ഇതും കൂടെ വേണം കഴിക്കാനായിട്ട്. നല്ല കോമ്പിനേഷനാണ്. ഇവിടെ വന്ന ശേഷമാണ് ഞാനിത് കഴിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ചേർത്തലയിൽ ഇത് ഒരു കല്യാണത്തിന് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനി ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിയത്തുമില്ല. അങ്ങനെ ദേ എനിക്ക് കുറച്ച് ബോളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജോലിയും കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. പക്ഷെ ആഗ്രഹം അത്രയ്ക്ക് എന്താ പറയുക, ആഗ്രഹിച്ച് കിട്ടിയ സാധനമായതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാനുള്ള കൊതി മൂലം പായസം മിക്സ് ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ പായസം മിക്സ് വാങ്ങിച്ചു, പായസം ഉണ്ടാക്കി. പായസം മിക്സ് ആകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ പായസം. സേമിയ പായസം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പായസം റെഡിയായി. നമ്മുടെ ബോളി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബോളിയും പായസവും കൂടി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. സൂപ്പർ കോമ്പിനേഷനാണ്. പാൽപ്പായസവും ബോളിയുമാണ് നല്ല കോമ്പിനേഷൻ. സേമിയ പായസവും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റാണ്. ഇത് കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തക്കട് ഇവിടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് പായസം ഇത് കഴിക്കാനായിട്ട്. നമുക്ക് പായസം അല്ലെങ്കിലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ബോളിയും കൂടി അവൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ഇതുവരെ അവൾ കഴിച്ചിട്ടില്ല. അങ്ങനെ അതിനോടുള്ള കൊതി ഒന്ന് കുറച്ചൊന്നടങ്ങി. ഇനി കിട്ടിയാലും കഴിക്കും കേട്ടോ. കുറച്ച് ബോളി ഉണ്ടായിരുന്നു, ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നും കരുതി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇത്രയേ ഉള്ളൂ video. Okay, tata, bye bye.